ഞാൻ നേടിയതും എനിക്ക് കിട്ടിയതുമായിട്ടുള്ള സേവിങ്സാണ് ഈ കാണുന്നത്, കണ്ടോ കേട്ടോ. എനിക്കൊരു മെഡിക്കൽ shop തുടങ്ങാനുള്ള മരുന്ന് തന്നെ ഇതിൽ. ഇതേപോലെ പൈസ സേവ് ചെയ്യണമെങ്കിൽ എൻ്റെ അടുത്ത് ലക്ഷങ്ങളുണ്ടായിട്ടുണ്ടാവും. കെട്ടിയവൻ പണിയെടുക്കണ പൈസ മുഴുവൻ ഗുളികയും മരുന്നും വാങ്ങാനാണ്. രണ്ട് മാസം കൂടുമ്പോൾ എന്തായാലും ഒരു ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടതാണ്. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ആരും ചെയ്യാത്തൊരു കണ്ടന്റാണ്. കേരളത്തിൽ ആരും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്ത്യയിലായാലും ചെയ്തിക്കണമെന്ന് വെച്ചാൽ അത് എനിക്കറിയില്ല, ഇനിയിപ്പോൾ ലോകത്തായാലും ചെയ്തിക്കണമെന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടേക്കാരം ഇങ്ങനെ ഒരു അൺബോക്സിങ് നിങ്ങൾ കാണാൻ വേണ്ടി പോണത്. എന്താണ് വീഡിയോ വലിച്ചു നീട്ടാതെ എന്താന്ന് ഞാൻ പറഞ്ഞിട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു എനിക്ക് വട്ടാണെന്നൊക്കെ വിചാരിച്ചു. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, ചിലപ്പോൾ നിങ്ങൾ നെട്ടും, ഇത്രയൊക്കെ തന്നെ ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നൊക്കെ ഞാൻ വലിച്ചു നീട്ടാതെ ഞാൻ പറഞ്ഞുതരാം. അപ്പം എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ കടന്നാലോ? അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ രണ്ട് കവറൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. എത്രത്തോളം കേക്ക് ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം ക്യാമറ വെക്കാൻ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരീക്ഷണം. ഗൈസ്, ഇത് കണ്ടോ നിങ്ങൾ? 2024-ലെ എൻ്റെ എന്താ പറയുക മരുന്നിൻ്റെ കളക്ഷനാണ് ഗൈസ്. എല്ലാവരും പൈസയൊക്കെ അല്ലേ സേവ് ചെയ്യുക, ഞാൻ ഗുളികയാണ് സേവ് ചെയ്തിരിക്കണത് ഗൈസ്. ഇതിൻ്റെ കവറാണ് കേട്ടോ. കവർ ഇത്രത്തോളം ഉണ്ട് കേട്ടോ കവർ. ഇത്രത്തോളം കവർ ഇട്ടിക്കണ്. കഴിഞ്ഞ വർഷം നമ്മൾ കുടിച്ച ഗുളിക കേട്ടോ. ഇത് ഞാൻ ഒറ്റക്ക് കുടിച്ചതാണ്. ഞാൻ ഈ ചോറും കഞ്ഞിയും തിന്നണേക്കാളും കൂടുതൽ ഗുളികയാണ് ഗൈസ് കുടിച്ചിക്കണത് കണ്ടോ. ഇതെന്തായാലും മാറ്റിക്കേട്ടോ. ഇത് മാത്രമല്ല, കുറേയൊക്കെ ഞാൻ ഒഴിവാക്കിക്കണു. അപ്പം ഇന്ന് ഞാൻ തട്ടിക്കൊട്ടിയപ്പോൾ നോമ്പടുപ്പിച്ച് തട്ടിക്കൊട്ടലൊക്കെ ഉണ്ടായപ്പോൾ എനിക്ക് കിട്ടിയ കളക്ഷനാണ് ഗൈസ്. അപ്പം ഞങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം. അതിൽ അസിമോൾതുണ്ട്, എൻ്റെ മാത്രമൊന്നല്ല, എന്നാലും എൻ്റെതാണ് അതിൽ കൂടുതലുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവ പൊട്ടണ കുപ്പിയും പൊട്ടാത്ത കുപ്പിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പണിയെടുക്കണ മുഴുവൻ ഗുളിക വാങ്ങാനാണ്. എത്രത്തോളം കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. കണ്ടോ, ഒരുപാട് ഗുളികകൾ. പിന്നെ ഈ സിറപ്പുകളൊക്കെ അസിമോൾത്താട്ടോ. പിന്നെ ഒരുപാട് മരുന്നൊക്കെ ഉണ്ട്. ഇതിവിടെ മാറ്റിയേക്കട്ടെ.
ഇത് ഇതേപോലെ അസിമോളെ സിറപ്പും പിന്നെ ഇന്റെ സിറപ്പും അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു ഇതാട്ടത്. ഇതിൽ ഞാൻ ഇതിങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് ഞങ്ങൾ യൂസ് ചെയ്യുന്നതാണ്. ഓരോരോ അസുഖങ്ങൾക്ക് പോയിക്കാണ്ട് വാങ്ങി കൂട്ടി വെച്ചതാണിത്. അപ്പോൾ ഇവിടെയൊക്കെ തട്ടി കൊട്ടിയപ്പോഴേ എനിക്കൊരു കൗതുകം കേട്ടോ, പഠിച്ചോനെ ഇതൊക്കെ ഞാൻ കുടിച്ചതാണല്ലോ എന്നിട്ടോ. കണ്ടങ്ങൾ എങ്ങനെ പറയാൻ എനിക്കറിയില്ല. കണ്ടോ ഓരോരോ ഗുളികകൾ. കെട്ടിയാൻ പണിയെടുക്കണ പൈസ മുഴുവൻ ഗുളികയും മരുന്നും വാങ്ങാനാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചോറും കഞ്ഞിയൊക്കെ തിന്നണേക്കാളും കൂടുതൽ മരുന്നാണ് കുടിച്ചിരിക്കണത്. കാരണം എത്രത്തോളം കളക്ഷൻ എനിക്ക് ഇവിടെ നന്നാക്കിയപ്പോൾ കിട്ടിയിരിക്കണമെങ്കിൽ എത്രത്തോളം ഞാൻ മരുന്ന് കുടിച്ചിട്ടുണ്ടാവും. ഒക്കെ മരുന്നുകളൊക്കെ ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ആക്കിയിടലാട്ടോ. അപ്പോൾ കണ്ടങ്ങൾ ഇത്രത്തോളം മരുന്ന്, ഇത് ഫുള്ള് ഇംഗ്ലീഷ് മരുന്നാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളതൊന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. കാരണം ഇത്രത്തോളം മരുന്ന് ഞാൻ കുടിച്ചിരിക്കണം. പക്ഷെ നമ്മളൊക്കെ മരുന്ന് ഒഴിവാക്കി കളയും. ഇതിപ്പോൾ ഇതേപോലെ ഞാനൊരു ബോട്ടിൽ ഇങ്ങനെ ആക്കിച്ച് ആക്കിച്ച് ഉണ്ടായ കളക്ഷനാണ്. അപ്പം നിങ്ങളെല്ലാവരും വിചാരിച്ചു ഇതേപോലെ പൈസ സേവ് ചെയ്യണമെങ്കിൽ എൻ്റെ അടുത്ത് ലക്ഷങ്ങളുണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ എത്ര റുപ്യേൻ്റെ മരുന്നാണെന്ന് പഠിച്ചോനറിയാം. ഓ കണ്ടോ, എൻ്റെ എന്നല്ല ഏറെക്കുറെ വീട്ടിലും ഇതന്നെയൊക്കെ അവസ്ഥ. കുട്ടികളുണ്ടെങ്കിൽ ഇതേപോലത്തെ സിറപ്പുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. ഇത് കൊണ്ടുപോയിക്കാണ്ട് ആക്രിക്കടി കൊടുത്ത കുറച്ച് പൈസ കിട്ടും. കാരണം അത്രത്തോളം എന്താ പറയുക മരുന്ന് ഇവിടെ കുടിച്ചേക്കണം, അത്രത്തോളം മരുന്നുണ്ട് കേട്ടോ ഇവിടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുളികൻ്റെ തന്നെ എണ്ണം കണക്കില്ല. കുറേയൊക്കെ ഞാൻ ഒഴിവാക്കിയിരിക്കണം കേട്ടോ. കുറേയൊക്കെ എൻ്റെ കയ്യിൽ ഇതേപോലെ ഉണ്ട്, കുടിച്ചത് ഞാൻ ഇതേപോലെ ഇങ്ങനെ വെക്കും. പിന്നെ എല്ലാ വീട്ടിലും ഇതന്നെ ഇക്കാര അവസ്ഥ എന്ന് എനിക്കറിയാം. പക്ഷെ ആദ്യം ഇങ്ങനെ സേവ് ചെയ്ത് വെക്കലില്ല. ഞാൻ സേവ് ചെയ്ത് വെച്ചതല്ല, ഞാൻ പറഞ്ഞില്ല ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ടുവെച്ചതേനു. ആ പാത്രത്തിൽ നിന്ന് ഇതേപോലെ എന്താ പറയുക, എനിക്കിപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയ സംഭവമാണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം കണ്ടങ്ങൾ എമ്മാതിരി വലിപ്പമാണ്. വയ്യാതായി. അപ്പം അതിൻ്റെ ഗുളികകളൊക്കെ ഉണ്ടാവും. പിന്നെ എന്തിനൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പനി, പിന്നെ എന്തെങ്കിലുമൊക്കെ വയറുവേദന, അങ്ങനെ ചെവി വേദന, അങ്ങനത്തേനൊക്കെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകല്. അതിനൊക്കെ കുടിച്ച മരുന്നാളാണ് ഈ കാണുന്നത്. ഇത്രയൊന്നും അല്ല, അതിലേറെ ഉണ്ടായിരുന്നു. പക്ഷെ കുറേയൊക്കെ ഞാനിങ്ങനെ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അവിടെ തട്ടി കൊട്ടിയപ്പോൾ ആ ബോട്ടിലുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കുറേ ഈ മരുന്നിൻ്റെ ഒക്കെ കുറേ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എക്സ്പയറി ഡേറ്റ് കഴിയാത്തതുണ്ടാവും കേട്ടോ ഇതിൽ. കണ്ടങ്ങളെ ഇതൊക്കെ ഞാൻ കുടിച്ചു പറഞ്ഞപ്പോൾ ഇപ്പം തന്നെ ഇങ്ങനെ എന്തോ മാതിരി. ഞാൻ നേരം വെളുത്തത് വരെ ആലോചിച്ചിരുന്നു, ഈ മരുന്നൊക്കെ ഇപ്പം ഞാൻ കുടിച്ചാണല്ലോ, എങ്ങണ്ടാ ഇപ്പം ഇതൊക്കെ പോയത് ഇതൊക്കെ. അപ്പോൾ എനിക്കിങ്ങനെ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇത് വീഡിയോ എടുത്താലോ എന്ന്. ഇതൊരു അൺബോക്സിങ് എന്ന് പറയാൻ പറ്റൂല, എന്താ പറയുക ഇതിന്, സേവിങ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എനിക്കൊരു മെഡിക്കൽ shop തുടങ്ങാനുള്ള മരുന്ന് തന്നെ ഇതിലുണ്ട്.
എന്താല്ലേ. അപ്പോൾ ഇതൊക്കെ ഈ സിറപ്പുകളൊക്കെ അസിമോളുടെ ഇതൊക്കെ ഒഴിവാക്കി വിടാനുള്ളതാണ്. അപ്പം ഇനി ഇതൊക്കെ ഞാൻ കൊണ്ടുപോയിട്ട് ആക്രിക്കടയിൽ കൊടുക്കും. ഗുളികകൾ എടുക്കുമോന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ബോട്ടിൽസൊക്കെ കൊടുക്കണം എന്ന് കരുതുന്നുണ്ട്. അല്ലാ, ഇനി അവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്നൊക്കെ വിചാരിച്ച് ഞാൻ കുറേ തപ്പിട്ടോ, പക്ഷെ കിട്ടിയില്ല. ഇത്ര കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് 2024-ത്തെ ഫുള്ളൊന്നുമില്ല, എന്നാലും ഏറെക്കുറെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാ, ഞങ്ങൾ ഒരു വർഷത്തിൽ 2 മാസം കൂടുമ്പോൾ എന്തായാലും ഒരു ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ എത്ര റുപ്യേൻ്റെ മുതലുണ്ടാവുമെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് കൂട്ടുമ്പോഴേ ചിലപ്പം തലക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നിട്ടോ. പക്ഷെ ഇത് പൈസയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ലക്ഷങ്ങളുണ്ടാവും. പക്ഷെ സേവ് ചെയ്യാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. ഇതേപോലെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ തന്നെ നേരമുള്ളൂ. ഈ 2024-ൽ എന്താ നേടിയത് എന്നൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ഇതാണ് കാണിച്ചു കൊടുക്കും. ഞാൻ നേടിയതും എനിക്ക് കിട്ടിയതുമായിട്ടുള്ള സേവിങ്സാണ് ഈ കാണുന്നത്, കണ്ടോ. ഇതൊന്നുമല്ല, ഇനിയും ഉണ്ടായിരുന്നു, പക്ഷെ ഇല്ല, കുറേയൊക്കെ ഞാൻ ഒഴിവാക്കിക്കണു. അപ്പോൾ ഒഴിവാക്കാത്തതാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇപ്പം ഞാൻ കുടിച്ചതാണ്, ഇതൊക്കെ എൻ്റെതാണ്. എന്തിനൊക്കെ ഉള്ളതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പോലെ. എനിക്കാണെങ്കിൽ ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, പനിയോ കാര്യങ്ങളൊക്കെ വന്നാൽ വന്നു. പക്ഷെ ഞാൻ വിചാരിക്കും ഈ ഷുഗർ, കൊളസ്ട്രോള്, അങ്ങനത്തെ ഈ അസുഖങ്ങളുണ്ടാവില്ലേ, കണ്ടിന്യൂസ്ലി മരുന്ന് കുടിക്കുന്ന ആൾക്കാർക്കൊക്കെ എത്ര ഉണ്ടാവുമല്ലേ, അതിനാണ് ഇത്രയും മരുന്ന്. പക്ഷേ കണ്ടിന്യൂസ്ലി മരുന്ന് കുടിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ മരുന്നിൻ്റെ ഇതൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ എത്ര കാലം ഉണ്ടാവില്ലേ. ഞാൻ കുറച്ച് മുന്നേ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ചങ്ങായി ഒരു ചാക്കിൽ, ഒരു ചാക്കല്ല കുറേ കുന്ന് കൂടി ഇതേപോലത്തെ ടാബ്ലറ്റ്സ് ന്യൂസിൽ കണ്ടതാണ്. ടാബ്ലറ്റ്സ് എന്താണ് സേവ് ചെയ്യല്ല, അതൊക്കെ അയാൾ മരുന്ന് കുടിച്ചതാണെന്ന്. എന്തിനാ അസുഖത്തിനാന്ന് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ അയാൾ കുടിച്ച മരുന്നാണെന്ന് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ ഞാൻ വിചാരിക്കുക, ഇരിക്കാന്നാൽ അങ്ങനെ ആരോഗ്യപരമായിട്ട് മാഷാ അല്ലാ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും അസുഖത്തിന് കണ്ടിന്യൂസ്ലി മരുന്ന് കുടിക്കുന്ന ആൾക്കാർക്ക് എത്രങ്ങാനും ഉണ്ടാവില്ലേ. ഈ ഇംഗ്ലീഷ് മരുന്നാണല്ലേ ഉള്ളിലേക്ക് കയറ്റി വിടണത്. പക്ഷേ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. ഈ ഒരു സംഭവം ഭയങ്കര ഡേഞ്ചറാണ്. പക്ഷെ മാക്സിമം നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോഴാണ് ഇത്രയും മരുന്ന് ഞാൻ കുടിച്ച്, നമുക്ക് ഇപ്പോഴൊന്നും അതിൻ്റെ ഇത് മനസ്സിലാവില്ല, കുറച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭവിഷ്യത്തുകൾ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.